ധ്രുവം, ദേവേട്ടാ, കണ്ണൻ വിളിച്ചോ? അവൻ എന്ന് വരുമെന്ന് എന്തേലും പറഞ്ഞോ? അവൻ നാളെ ഇങ്ങെത്തും. അവിടുത്തെ മീറ്റിംഗ് എല്ലാം ഭംഗിയായി തന്നെ കഴിഞ്ഞു. അതുകൊണ്ടവൻ നാളെ എത്തുന്നെന്നെ വിളിച്ചു പറഞ്ഞു. ഇനി അവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. അവൻ്റെ കല്യാണം ഉടനെ നടത്തണം. അവൻ വരട്ടെ, നമുക്കതിനെക്കുറിച്ച് അവനോട് സംസാരിക്കാം. ഇത് മണിമംഗലം വീട്. ഇവിടുത്തെ ഗൃഹനാഥൻ ദേവനാരായണൻ, ഭാര്യ ജാനകി. ഇവർക്ക് രണ്ട് മക്കൾ. മൂത്തവൻ സിദ്ധാർത്ഥ് ദേവനാരായണൻ, കേരളത്തിലെ അറിയപ്പെടുന്ന എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ അധിപൻ. ദേവനാരായണൻ തുടങ്ങി വെച്ചതാണ് ഇന്നീ നിലയിൽ ഇത്ര വലിയ ഉയരത്തിലെത്തിയ ഒരു സ്ഥാപനം. അതിനുള്ള കാരണക്കാരൻ സിദ്ധാർത്ഥാണ്. എല്ലാവരുടെയും കണ്ണൻ. എസ് ഡി ഗ്രൂപ്പ്സിൻ്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. Textiles, shopping malls, schools, hospitals എന്നിവയൊക്കെ. ഇനി അടുത്തയാൾ സിദ്ധി ദേവനാരായണൻ എന്നെല്ലാവരും വിളിക്കുന്ന ലച്ചു ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു, അവരുടെ തന്നെ കോളേജിൽ. മുംബൈയിലൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുവാണ് സിദ്ധു. കൂടെ അവൻ്റെ സുഹൃത്ത് സഞ്ജയുണ്ട്. അവൻ്റെ ചെറുപ്പം മുതലുള്ള സുഹൃത്താണ് സഞ്ജയ്. ഫാമിലിയായിട്ടാണ് അവർ സുഹൃത്തുക്കളുമാണ്. സഞ്ജയ്, അവൻ്റെ അച്ഛൻ മാധവ്, അമ്മ സീത. സഞ്ജയുടെ അച്ഛൻ സിദ്ധുവിൻ്റെ അച്ഛനെ ബിസിനസ്സിൽ സഹായിക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ബിസിനസ് എല്ലാം മക്കളെ ഏൽപ്പിച്ച് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നു. സഞ്ജു ഒറ്റ മകനാണ്. സിദ്ധു ബാൽക്കണിയിൽ നിലാവ് നോക്കിയിരിക്കുവാണ്. അവൻ്റെ മനസ്സിൽ അപ്പോൾ ഒരുവളുടെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. എവിടെയാ പെണ്ണേ നീ? ഓരോ ഇടത്തും ഞാൻ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇനി നീ എന്നിലേക്ക് വരുന്ന അന്ന് നിനക്ക് എന്നിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. അവൻ അവളെ ആദ്യമായി കണ്ടത് ഓർത്തുകൊണ്ട് പതിയെ നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ തന്നെ സിദ്ധു നാട്ടിലേക്ക് പുറപ്പെട്ടു. ഉച്ചയോടടുത്ത് അവൻ വീട്ടിലെത്തി. മോനെ കണ്ണ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവനെ കണ്ടതും അവൻ്റെ അമ്മ അവർ അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നമ്മേ. അച്ഛനെവിടെ കണ്ടില്ലല്ലോ? അമ്മയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ സിദ്ധു അമ്മയോട് ചോദിച്ചു. അച്ഛൻ പുറത്തോട്ട് പോയി മോനെ, ആരേക്കോ കാണണമെന്നൊക്കെ പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അമ്മ കഴിക്കാനെടുത്ത് വെക്ക്, വല്ലാത്ത വിശപ്പ്. അവൻ അത്രയും പറഞ്ഞ് മുകളിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് അവൻ ഇറങ്ങി വീണ്ടും വന്നു. ശേഷം ആഹാരമൊക്കെ കഴിച്ചു. ഓഫീസിൽ നിന്ന് മാറി നിന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരുപാട് നോക്കാനുള്ളത് കൊണ്ട് തന്നെ അവൻ അപ്പോൾ തന്നെ ഓഫീസ് റൂമിലേക്ക് പോയി. പിന്നെ വൈകുന്നേരമാണ് അവൻ താഴേക്ക് വന്നത്. അവൻ താഴേക്ക് വന്നപ്പോൾ എന്തോ കാറ്റ് പോലെ വന്ന് ഒരു സാധനം അവൻ്റെ ദേഹത്തേക്ക് ചാടിക്കയറിയെന്നു ചാടിക്കേറി ഒന്ന് വേച്ചു പോയെങ്കിലും അവൻ ബാലൻസ് ചെയ്തു നിന്നു. ഏട്ടാ, I miss you. സിത്തുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ പെങ്ങളൂട്ടി ലച്ചു അവനോടായി പറഞ്ഞു. ഓ, ഈ പെണ്ണ് കൊഞ്ചൽ കൂടുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്തേക്ക് വന്ന അമ്മ അവളെ വഴക്ക് പറഞ്ഞു. ഒന്ന് പോ അമ്മ, ഞാൻ എത്ര ദിവസമായി എൻ്റെ ഏട്ടനെ കണ്ടിട്ട്. അമ്മയൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ നിന്നുകൊണ്ട് സിദ്ധി അവരോടായി പറഞ്ഞു. എന്താ ഏട്ടാ ഒന്നും മിണ്ടാത്ത? ചുണ്ടൊക്കെ കൂർപ്പിച്ചു വെച്ച് സംസാരിക്കുന്നത് കണ്ടതും അവനവളോട് അതിയായ വാത്സല്യം തോന്നി. ഏട്ടനാകെ ബിസിയായിരുന്നു മോളെ. സിത്തു അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് അവളോടായി പറഞ്ഞു. അതേ ഏട്ടാ, എനിക്കെന്താ കൊണ്ടുവന്നത്? നിനക്കുള്ളതൊക്കെ ആ റൂമിലുണ്ട്. നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേടാ? ഓ, ഈ ഏട്ടൻ എന്നെ അറിയില്ലേ? ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. ഉം, ക്ലാസ്സിൽ ഫസ്റ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും മാർക്ക് വരട്ടെ. അവരുടെ സംസാരം കേട്ട് അവിടേക്ക് വന്ന ദേവൻ എല്ലാവരോടുമായി പറഞ്ഞു. ഈ അച്ഛൻ വെറുതെ എന്നെ കളിയാക്കണ്ടാട്ടോ. അച്ഛനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി സിദ്ധി പറഞ്ഞു. മതി മതി, ചായ കുടിക്കാൻ നോക്കുവന്ന് അമ്മ വിളിച്ചു. എല്ലാവരും ഓരോന്ന് പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്തൊരു കാർ വന്ന് നിന്നത്. അതിൽ നിന്ന് വരുന്നവരെ കാണെ എല്ലാവരുടെയും മുഖം ഇരുണ്ടു. വരുത്തി തീർത്ത ചിരിയോടെ വന്നവരെ അകത്തോട്ട് ക്ഷണിച്ചു. ഇനിയാ വന്നവർ ആരാണെന്നല്ലേ? ഇത് ദേവനാരായണന്റെ പെങ്ങൾ ദേവകി. അഹങ്കാരവും പൈസ ഇല്ലാത്തവരോട് ഒരു പുച്ഛ മനോഭാവവുമാണ്. ഭർത്താവ് സുരേന്ദ്രൻ ബിസിനസ്സാണ്. പല ഇല്ലീഗൽ ബിസിനസ്സുണ്ട്. അവരുടെ ഒരേയൊരു മകൾ ലാവണ്യ അമ്മയുടെ അതേ സ്വഭാവം. ആളൊരു ഫാഷൻ ഡിസൈനറാണ്. ബാംഗ്ലൂരിലാണ് പഠിച്ചത്. അതുകൊണ്ട് ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല. അച്ഛൻ്റെ പൈസയിൽ അഹങ്കരിച്ച് നടക്കുന്നു. അവരുടെ ഒരേയൊരു ലക്ഷ്യം സിത്തുവാണ്. അവൻ്റെ സ്വത്തുക്കളാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. എന്താ പതിവില്ലാതെ ഈ വഴിക്ക്? ഉള്ളിലുള്ള നീരസം പുറമേ കാണിക്കാതെ ദേവൻ അവരോടായി ചോദിച്ചു. അതെ ഏട്ടാ, എന്താ ഇങ്ങനൊക്കെ? എനിക്കെൻ്റെ ഏട്ടനെ കാണാൻ ഇങ്ങോട്ട് വന്നൂടെ? എന്നാൽ ഇതേ സമയം ലാവണ്യയുടെ കണ്ണുകൾ സിദ്ധുവിൻ്റെ ശരീരത്തിലൂടെ അലഞ്ഞു നടക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട സിദ്ധു തൻ്റെ ദേഷ്യം കടിച്ചമർത്തിയിരുന്നു. ഓ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ഇനി അതിൽ പിടിച്ചു തൂങ്ങണ്ട. ദേവകിയുടെ സംസാരം കേട്ടതും ദേവൻ അവരോടായി പറഞ്ഞു. അളിയ, ഞങ്ങൾ വന്നതൊരു കാര്യം കൂടി പറയാനാ. ഇനി പിള്ളേരുടെ കാര്യം വെച്ച് താമസിപ്പിക്കണോ? നമുക്കത് നടത്തുന്നതല്ലേ നല്ലത്. ഇപ്പം തന്നെ അവൾക്ക് വയസ്സ് ഇരുപത്തിമൂന്നായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സുരേന്ദ്രൻ പതിയെ ദേവനോടായി പറഞ്ഞു. അളിയൻ എന്താ ഉദ്ദേശിക്കുന്നേ? എനിക്ക് മനസ്സിലായില്ല. എന്താ ഏട്ടാ ഈ പറയുന്നേ? ഞങ്ങൾ ഉദ്ദേശിച്ചത് സിത്തുമോൻ്റെ ലാവണ്യമോളുടെ വിവാഹക്കാരിയാണ്.
എന്നാൽ ഇതും കൂടി കേട്ടതും സിത്തുവിൻ്റെ നിയന്ത്രണം നഷ്ടമായി. മതി, എൻ്റെ കല്യാണക്കാര്യം തീരുമാനിക്കാൻ നിങ്ങൾക്കാരാ അനുവാദം തന്നത്? പിന്നെ ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എനിക്കവളെ ഇഷ്ടമാണെന്ന്? നിന്നോട് ഞാൻ എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോടി? സിത്തുവിൻ്റെ ദേഷ്യം കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുവാണ് ലാവണ്യ. അവൾ ഒട്ടും വിചാരിച്ചില്ല അമ്മാവൻ്റെയും അമ്മായിയുടെയും മുമ്പിൽ വെച്ച് അവൻ എതിർത്ത് പറയൂന്ന്. അവൻ്റെ അലർച്ചയിൽ അവൾ തല ഇരുവശത്തേക്കും ചലിപ്പിച്ച് ഇല്ലെന്ന് പറഞ്ഞു. കേട്ടല്ലോ, ഇനി മേലിൽ ഇതും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെൻ്റെ മറ്റൊരു രൂപം കാണും. അതൊരിക്കലും നിങ്ങൾക്ക് നല്ലതിനാവില്ല. അത്രയും പറഞ്ഞ് ആരെയും ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവൻ കാറ്റുപോലെ അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. സുരേന്ദ്രൻ തൻ്റെ ദേഷ്യം മനസ്സിൽ വെച്ചു. ആരോടും ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ദേവകിയും ലാവണ്യയും ഇറങ്ങിപ്പോയി. ഓ, ഒരു കൊടുങ്കാറ്റ് വന്ന് ആഞ്ഞടിച്ച പോലെയുണ്ടിപ്പോ. സിദ്ധി അവരോടായി പറഞ്ഞു, ഇതിങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. അവർ പോകുന്നത് നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു, ദേവേട്ട, കണ്ണൻ. ജാനകി മുകളിലേക്കൊന്ന് നോക്കി. എന്നിട്ട് ദേവനോടായി ചോദിച്ചു, താൻ പേടിക്കണ്ട, അവൻ ഓക്കെ ആവുമ്പോ ഇങ്ങി വന്നോളും. ജാനകിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടതും ദേവൻ അവരോടായി പറഞ്ഞു. സിദ്ധു ആകെ അസ്വസ്ഥനായിരുന്നു. അവന് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൻ നേരെ അവൻ്റെ മുറിയിലുള്ള ഒരു സീക്രട്ട് റൂമിലേക്കാണ് പോയത്. അവിടെ അവൻ വരച്ച അവളുടെ ഒരു പടമുണ്ടായിരുന്നു. അവൻ അതിലേക്ക് നോക്കിയിരുന്നു. അവൻ്റെ ദേഷ്യം താനേ കുറഞ്ഞു. കുറച്ചു നേരം കൂടി അതിലേക്ക് നോക്കിയിരുന്നിട്ട് അവൻ പതിയെ ആ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ പ്രാണൻ തൻ്റെ അടുത്തേക്ക് ഉടനെ എത്തുമെന്ന്. അതിന് ഇനി അധിക സമയമില്ലെന്ന്. മോളെ അമ്മൂട്ട, നിനക്ക് നാളെയല്ലേ ജോയിൻ ചെയ്യേണ്ടത്? അതെ അച്ഛാ. മോളെ, എന്തുണ്ടേലും ദേവനോട് പറഞ്ഞാൽ മതി. അച്ഛൻ്റെ അടുത്ത സുഹൃത്താണ്. വളരെ നല്ലൊരു മനുഷ്യനാണവൻ. ഇപ്പോൾ ബിസിനസ്സെല്ലാം അവൻ്റെ മകനാ നോക്കുന്നത്. പക്ഷെ കോളേജിൽ ദേവൻ വരാറുണ്ട്. അച്ഛാ, ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ ദേവച്ചനോട് പറഞ്ഞോളാം. പിന്നെ എൻ്റെ കൂടെ ആരും ഉണ്ടല്ലോ, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല. ആ, അവളുള്ളതാണ് എൻ്റെ പേടി മുഴുവൻ. ദേട്ടാ, വേണ്ടാട്ടോ, അവൾ കേൾക്കണ്ട. ഇതൊക്കെ ഒരു രസമല്ലേടി, അവനൊരു എളിയോടെ പറഞ്ഞു. ആ മതി മതി, എല്ലാവരും സംസാരിച്ചിരുന്നത്, പോയി കിടക്കാൻ നോക്ക്. പിന്നെ കുഞ്ഞി, നാളെ നേരത്തെ എണീക്കണം കേട്ടോ, അമ്പലത്തിൽ പോവേണ്ടതാണ്. ശരിയമ്മേ. അപ്പോൾ ശരി അച്ഛാ, ഗുഡ് നൈറ്റ്. അവൾ എല്ലാവർക്കും ഓരോ ഉമ്മ കൊടുത്ത് നേരെ അവളുടെ റൂമിലേക്ക് പോയി. എല്ലാവരും ചിരിയോടെ അത് നോക്കിക്കണ്ടു. ശേഷം അവരും കിടക്കാൻ പോയി. മംഗലത്ത് വീട്ടിൽ നന്ദൻ, ഭാര്യ രാധിക, ഇവർക്ക് രണ്ട് മക്കൾ. മൂത്തവൻ അദ്വിക് നന്ദൻ എന്ന അച്ചു, അടുത്തയാൾ ആത്മിക നന്ദൻ എന്ന അമ്മു. നന്ദൻ ഒരു ബിസിനസ്മാനാണ്. അനാഥായ രാധികയെ സ്നേഹിച്ചതുകൊണ്ട് തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണ്.
അവിടെ നിന്നവർ നേരെ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അങ്ങനെ നന്ദൻ തുടങ്ങിയ ബിസിനസ്സാണ് എൻ ആർ ഗ്രൂപ്പ്സ്. ബിസിനസ് സുഹൃത്തുക്കളാണ് നന്ദനും ദേവനാരായണനുമൊക്കെ. ഇപ്പോൾ ബിസിനസ് നോക്കി നടത്തുന്നത് അച്ചുവാണ്. അമ്മു ടീച്ചിങ് ഫീൽഡാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് അതിലേക്ക് നടന്നു കടന്നു. എസ് ഡി കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോയിൻ ചെയ്യുകയാണ്. അവളുടെ കൂടെ കൂട്ടുകാരി ആരുവെന്ന ആരാധ്യയുണ്ട്. രണ്ടുപേരും ചെറുപ്പം മുതലേയുള്ള കൂട്ടാണ്. അച്ഛൻ വേണു, അമ്മ സരസ്വതി. വേണു ബാങ്ക് മാനേജർ. ലാവണ്യമൊക്കെ പോയപ്പോൾ റൂമിൽ കയറിയ സിദ്ധു പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ നേരത്താണ് ഇറങ്ങി വരുന്നത്. ലച്ചു വാര വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാവരും ചിരിയോടെ അത് കേട്ടുകൊണ്ടും ഇരിക്കുന്നു. അച്ഛാ, നാളെയല്ലേ അമ്മുച്ചേച്ചി ജോയിൻ ചെയ്യുന്നേ? കഴിക്കുന്നതിനിടയിലായി സിദ്ധി ദേവനോടായി ചോദിച്ചു. അതേ മോളെ, നിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഉഴപ്പാതിരുന്ന് പഠിച്ചോണം. സിദ്ധിയുടെ ചോദ്യം കേട്ടതും അവളെ നോക്കി അല്പം ഗൗരവത്തോടെ ദേവൻ പറഞ്ഞു. എനിക്കറിയാം അച്ഛാ അല്ലേലും പഠിക്കാൻ. അച്ഛനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് സിദ്ധി അയാളോടായി പറഞ്ഞു. എന്നാൽ സിദ്ധി എല്ലാവരെയും ഒരു സംശയത്തോടെ നോക്കിയിരിക്കും. സിദ്ധു എല്ലാവരെയും ഒരു സംശയത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മമോളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം, ഒത്തിരിയായി അവളെ ഒന്ന് കണ്ടിട്ട്. അവരുടെ സംസാരം കേട്ടതും ജാനകി അവരോടായി പറഞ്ഞു. അല്ല, നിങ്ങളിത് ആരുടെ കാര്യമാണ് പറയുന്നേ? ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടതും സിദ്ധു ഒരു സംശയത്തോട് ചോദിച്ചു. എടാ മോനെ, വേറെ ആരുമല്ല, എൻ്റെ സുഹൃത്ത് നന്ദനെ നിനക്കറിയില്ലേ? എൻ ആർ ഗ്രൂപ്പ്സിൻ്റെ. അറിയാം, ഞാനും ആദ്യം ഒന്ന് തവണ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ ചോദ്യം കേട്ടതും സിദ്ധു പറഞ്ഞു. ആ, അത് തന്നെ, നന്ദൻ്റെ മോളുടെ കാര്യമാണ് പറഞ്ഞേ. നീ അമ്മുമോളെ അധികം കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ. പിന്നെ അമ്മുമോൾ പഠിച്ചതെല്ലാം എറണാകുളത്താണ്. ഇപ്പം നമ്മുടെ കോളേജിൽ പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുവാ നാളെ. അതിനെപ്പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിദ്ധുവിൻ്റെ സംശയം കണ്ടതും ദേവനവനോട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകാം സിദ്ധു, നീ കൂടി ഫ്രീ ആകുന്ന ദിവസം നോക്കി പോകാം. ഒത്തിരിയായി അങ്ങോട്ട് പോയിട്ട്. രാധു വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട് എനിക്ക് അമ്മുമോളെ കാണാൻ കൊതിയാവുന്നു. ദേവൻ പറയുന്ന കേട്ടതും ജാനകിയും അവരോടായി പറഞ്ഞു. ആ, എന്നോട് നന്ദനും പറഞ്ഞങ്ങോട്ട് ചെല്ലാൻ. മോനെ, നീ ഒഴിവ് കിട്ടുന്ന ഒരു ദിവസം പറയ, നമുക്ക് പോകാം. ദേവൻ സിദ്ധുവിനെ നോക്കി. അച്ഛാ, നമുക്ക് മറ്റന്നാൾ പോകാം, ഞാനിന്ന് ഫ്രീയാണ്. ആ, എന്നാ നമുക്കന്ന് പോകാം, വേറെ പ്രോഗ്രാംസ് ഒന്നും ഇല്ലല്ലോ. പിന്നെ ആ ദിവസം നീ ഒഴിഞ്ഞു മറിയേക്കരുത് കേട്ടല്ലോ. ഏയ് ഇല്ല അച്ഛാ. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് സിദ്ധു മുറിയിലേക്ക് പോയി. സിദ്ധു നേരെ ബാൽക്കണിയിലേക്കാണ് പോയത്. അവൻ അപ്പോഴും അമ്മു എന്ന് പേര് കേട്ടപ്പോൾ മുതൽ തനിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു.
ആ പേര് കേൾക്കുമ്പോൾ തൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നു. തനിക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാവാതെ അവൻ അങ്ങനെ തന്നെ നിന്നു. പിന്നെ തലേന്ന് കുടിഞ്ഞ് റൂമിലേക്ക് തന്നെ പോയി. അപ്പോഴാണ് വാതിലിൽ മുട്ടുകേട്ടത്. ആരായെന്നറിയാൻ വേണ്ടി അവൻ പോയി വാതിൽ തുറന്നു. എന്താ അമ്മ? ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന തൻ്റെ അമ്മയെ കണ്ട് സംശയത്തോടെ അവൻ ചോദിച്ചു. അത് മോനെ കണ്ണ, നീ നാളെ എൻ്റെ കൂടെ ഒന്ന് അമ്പലത്തിൽ വരണം. മോൻ്റെ പേരിൽ അമ്മ ഒരു നേർച്ച നേർന്നിരുന്നു, അത് ചെയ്യാനാണ്. അവൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും ഒന്ന് പരിങ്ങിയെങ്കിലും അവർ പറഞ്ഞു, ആ ശരി അമ്മ, നമുക്ക് നാളെ പോകാം. അവനൊരു ചിരിയോടെ തൻ്റെ അമ്മയോട് സമ്മതം പറഞ്ഞു. എന്നാ ശരി മോനെ, നീ കിടന്നു. അവൻ തൻ്റെ അമ്മ പോകുന്നത് നോക്കി ഒരു ചിരിയോടെ നിന്നു. ശേഷം ഡോറടച്ചു. ഈ സമയം അമ്മ ഒരു മനോഹര സ്വപ്നത്തിലായിരുന്നു. താനും തൻ്റെ പാതിയാകാൻ പോകുന്നവനും മാത്രമായ ഒരു സുന്ദരമായ സ്വപ്നം. ഉറക്കത്തിലും അവളുടെ ചൊടിയിലും മനോഹരമായ ചിരിയുണ്ടായിരുന്നു. ഇവിടെ സിദ്ധുവിൻ്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. അവൻ്റെ മാത്രം പെണ്ണിനു വേണ്ടിയുള്ള പുഞ്ചിരി. പിറ്റേന്ന് രാവിലെ അമ്മു നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി ഒരു കരിനീല കളർ സെറ്റുമുണ്ട് ഉടുത്തു. ആ കാപ്പിപ്പൊടി നിറമുള്ള കണ്ണുകൾ നീട്ടി എഴുതി. മുടി കുളിപ്പിനിൽ പിന്നിട്ട് വിടർത്തിയിട്ടു. കൂടെ ഒരു കുഞ്ഞി പൊട്ടും തൊട്ട് അവൾ താഴേക്ക് ഇറങ്ങി വന്നു. അവിടെ എല്ലാവരും റെഡിയായി നിൽക്കുന്നു. പിന്നെ അവരൊക്കെ കൂടി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി. ഇതേ സമയം സിദ്ധു ആ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. അവൻ്റെ മനസ്സാകെ സന്തോഷിക്കുന്ന പോലെ. എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭൂതി അവനെ പൊതിയും പോലെ. അതിൻ്റെ കാരണം മാത്രം അവൻ എത്ര ആലോചിച്ചിട്ടും വ്യക്തമായില്ല. അമ്പലത്തിലെത്തി കാറ് പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറാൻ നിന്നപ്പോഴാണ് സിദ്ധുവിന് ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നത്. അവൻ അമ്മയോട് അകത്തോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ഫോണെടുത്ത് അല്പം മാറി നിന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ദേവച്ചൻ തൊഴുതു നിന്നപ്പോഴാണ് തൊഴുതിറങ്ങി പ്രസാദം വാങ്ങാൻ നിൽക്കുന്ന നന്ദനെ കുടുംബത്തെയും അദ്ദേഹം കാണുന്നത്. അമ്മുനെ കണ്ടതും ജാനകിയുടെയും ലച്ചുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ വിടർന്നു. അമ്മ അവരോടെല്ലാം സംസാരിച്ചു. വളരെ സ്നേഹത്തോടെയാണ് അവളുടെ പെരുമാറ്റം. ലച്ചുവിന് അവളെ ഒരുപാട് ഇഷ്ടമായി. തൻ്റെ അമ്മയോട് പറഞ്ഞ ശേഷം അവൾ സർക്കപ്പാ സർപ്പക്കാവിൻ്റെ അടുത്തേക്ക് പോയി. അമ്പലത്തിൻ്റെ പുറ പുറകു ഭാഗത്തായിട്ടാണ് കാവുള്ളത്. അവൾ അവിടെ മഞ്ഞൾപ്പൊടി പ സമർപ്പിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ സമയം തന്നെയാണ് ഫോൺ വിളിച്ച് സിദ്ധു ആ വഴി വന്നത്. പക്ഷെ അവൻ അവളെ കണ്ടില്ല. എന്തോ സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ മുന്നോട്ട് തന്നെ പോയി. പെട്ടെന്നാണ് താൻ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടതായി അവന് തോന്നിയത്. അവനൊന്ന് ഞെട്ടിത്തിരിഞ്ഞു. നോക്കിയപ്പോഴേക്കും അവൾ നിന്നയിടം ശൂന്യം. അവനവിടെ എല്ലാം നോക്കി, എങ്കിലും പക്ഷേ കാണാൻ സാധിച്ചില്ല. സിദ്ധു പെട്ടെന്ന് തന്നെ ആ ഫോൺ കോൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയം അമ്മു അമ്മ കൂടി അവിടേക്ക് വന്നതോടെ അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. സിത്തുവിനെ എല്ലാവരും നോക്കി, പക്ഷെ അവനെ ആരും കണ്ടില്ല. അവർ പോകുന്നതിന് മുൻപായി വൈകുന്നേരം വരുന്ന കാര്യം കൂടി അറിയിച്ചു. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ വൈകിട്ട് കാണാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോയി. അവർ പോയി കഴിഞ്ഞാണ് സിത്തു വന്നത്. അതുകൊണ്ടവൻ അവരെ കാണാനും സാധിച്ചില്ല. സിത്തു ആ സമയമെല്ലാം തൻ്റെ പെണ്ണിനെ തിരയുകയായിരുന്നു. പിന്നെ തനിക്ക് തോന്നിയതാവൂന്ന് കരുതി അവൻ മഹാദേവനോട് പ്രാർത്ഥിച്ചു, എത്രയും പെട്ടെന്ന് എനിക്കെൻ്റെ പെണ്ണിനെ കാണിച്ചു തരണേന്ന്. അതുമാത്രമാണ് അവൻ്റെ ഒരേയൊരു പ്രാർത്ഥന. തിരിച്ചുള്ള യാത്രയിൽ വൈകിട്ട് നന്ദൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ദേവൻ സിത്തുവിനോട് പറഞ്ഞു. അവൻ വൈകുന്നേരം നേരത്തെ എത്തുമെന്ന് പറഞ്ഞു. എന്തോ അവരുടെ കാര്യം കേൾക്കുമ്പോൾ മാത്രം അവനൊരു പ്രത്യേക അനുഭൂതി അവനെ പൊതിയും പോലെ തോന്നി. അമ്മ വീട്ടിൽ വന്ന് സെറ്റും മുണ്ടും മാറി ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വരുന്ന ഒരു മോഡൽ സിൽക്ക് സാരി എടുത്തു. മുടി ഫ്രഞ്ച് ഫ്രൈ ചെയ്തിട്ടു. കഴുത്തിൽ എപ്പോഴും ഉള്ള ഒരു സിമ്പിൾ ചെയിൻ, കാതിലൊരു കുഞ്ഞു സ്റ്റഡ്, പിന്നെ വലത്തെ കയ്യിൽ എപ്പോഴും ഇടാറുള്ള ചെയിനും ഇടത്തെ കയ്യിൽ വാച്ചും കെട്ടി അവളുടെ ഒരുക്കം പൂർത്തിയാക്കി. അവൾ താഴേക്ക് ഇറങ്ങി വന്നു. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചിറങ്ങി. അപ്പോഴാണ് ആരു വന്നത്. ആ, എത്തിയോ വാല്? അവളെ കണ്ടതും അച്ചു അവളോടായി പറഞ്ഞു, താൻ പോടോ മത്തങ്ങ തലയാ. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അടുത്തത് പറയും മുമ്പ് അമ്മു തടഞ്ഞു. കാരണം അവൾക്കറിയാം രണ്ടും തുടങ്ങിയാൽ പിന്നെ നിർത്തില്ലെന്ന്. മതി മതി, വഴക്കൊക്കെ ഇനി പിന്നെ ഇട്ടാ മതി. ഇനി നിന്നാൽ ലേറ്റാവും. വെറുതെ എന്തിനാ ആദ്യ ദിവസം തന്നെ ലേറ്റാവുന്നേ? അതുകൊണ്ട് നമുക്ക് പോകാം. അവൾ അവനെ നോക്കി പറഞ്ഞു. അവളുടെ വണ്ടി എടുത്തു. അവൾക്ക് അച്ചു ഗിഫ്റ്റ് ചെയ്ത ഒരു വെസ്പയാണ്. അതിലാണ് രണ്ടിനെയും കറക്കം. ആരു കൂടി കയറിയതോടെ അവർ നേരെ എസ് ബി കോളേജിലേക്ക് വിട്ടു. ജോയിനിങ് പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് അമ്മുവിന് ലച്ചുവിൻ്റെ ക്ലാസ്സാണ് ഫസ്റ്റ് അവർ. അവൾ മനോഹരമായി തന്നെ ക്ലാസ് എടുത്തു. അവളുടെ സ്റ്റുഡൻസിനോടുള്ള ഒരു അപ്രോച്ച് അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഈ സമയം സിദ്ധു തൻ്റെ വർക്കെല്ലാം പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുവാണ്. പതിവില്ലാത്ത ഒരു തിരക്കായിരുന്നു അവനിന്ന്. ഏകദേശം ഒരു മൂന്ന് മണിയോടടുത്ത് അവൻ്റെ വർക്കെല്ലാം തീർത്തു വന്നു. അവൻ പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം സഞ്ജയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ടവൻ നേരെ വീട്ടിലേക്ക് പോയി. എന്നാൽ സഞ്ജയ് ഇവൻ്റെ പോക്ക് കണ്ട് വായും പൊളിച്ച് നിൽക്കുകയാണ്. ഇവനെന്താ ഇന്ന് മാത്രം ഇത്രയ്ക്ക് തിരക്ക്? ഒരുമാതിരി റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അവൻ ഓരോന്ന് പറഞ്ഞിട്ടായി പോയി. അവൻ പറഞ്ഞതെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതായിരുന്നു. ഇനി ചോദിച്ചു വിളിച്ച് ചെറുക്കൻ്റെ അക്ഷരശ്ലോകം മുഴുവനും കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ?
സിത്തു വന്നതുകൊണ്ട് ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് ദേവച്ചൻ പറഞ്ഞു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. ഈ സമയം സിത്തു ഏതോ ഒരു ലോകത്തെന്ന പോലെയാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും അവൻ്റെ ഹൃദയം മിടിക്കുന്ന ശബ്ദം അവനെ നിയന്ത്രിക്കാൻ വളരെ പാടുപെട്ടു. പിന്നെ ഒന്ന് ആഞ്ഞ് ശ്വാസം വിട്ടു. അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. പോകുന്ന വഴിക്കൊരു കടയിൽ കയറി കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടാണ് അവർ പോയത്. ഈ സമയം അമ്മു ഇരുന്ന് അച്ചുവിനെ ചൊറിയുന്ന തിരക്കിലാണ്. ചെക്കൻ ടി വിയിൽ മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് രണ്ടും ഏതാണ്ട് വാശി പോലെ ഓറഞ്ച് കുത്തി കയറ്റുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടി അടുക്കളയിൽ കാര്യമായ പണിയിലാണ്. വിരുന്നുകാരില്ലേ, അതിൻ്റെ തിരക്കാണ്. രണ്ടും കൂടി ആ ഇരിപ്പിൽ തന്നെ ഏകദേശം ഒരു കിലോ ഓറഞ്ച് അകത്താക്കി. ചെറുക്കൻ കാര്യമായി മാച്ച് കാണുന്ന തിരക്കിലായതുകൊണ്ട് കൊച്ചു അവൻ്റെ മുഖത്തേക്ക് ഒരു ഓറഞ്ച് തോലെടുത്ത് ഒന്ന് ചീറ്റിച്ചു. അച്ചുവിൻ്റെ കണ്ണ് നേറി പുകഞ്ഞു. അച്ചുവിൻ്റെ നിലവിളി കേട്ട് അടുക്കളയിലുള്ളവർ വെളിയിലേക്ക് വന്നു. അച്ചു ഒന്ന് ഓക്കെ ആയപ്പോ വയറും പൊത്തിപ്പിടിച്ച് ചിരിക്കുന്ന അമ്മൂനെയാണ് അവൻ കണ്ടത്. പിന്നെ എടിയെന്ന് വിളിച്ച് അവൻ അവളടുത്തേക്ക് പാഞ്ഞു വന്നു. അപകടം മണത്തി അവൾ ജീവനും കൊണ്ട് ഓടി. അവൾ നേരെ വെളിയിലേക്കാണ് പോയത്. ആ സമയത്താണ് ദേവനും കുടുംബവുമൊക്കെ വന്നത്. അവർ വന്നപ്പോൾ കാണുന്നത് ഓടി വരുന്ന അമ്മൂനെയാണ്. എന്നാൽ ഇതേ സമയം കാറിൽ നിന്നിറങ്ങി വന്ന സിദ്ധുവിൻ്റെ ദേഹത്തേക്ക് എന്തോ വന്ന് ഇടിച്ചത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. ബാലൻസ് കിട്ടാതെ ചെക്കൻ താഴേക്ക് വീണു. അമ്മുവിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൾക്കാരെയോ ഇടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ബോധം വന്ന സിദ്ധു മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്ന അമ്മു പതിയെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്നപ്പോൾ ആദ്യം കണ്ടത് എസ് എന്ന ഒരു ലോക്കറ്റാണ്. അത് കാണെ അവളുടെ കണ്ണുകൾ വിടർന്നു. പലപ്പോഴും തൻ്റെ സ്വപ്നത്തിൽ താൻ കാണാറുള്ള അതേ ഒരു ലോക്കറ്റ്. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നത് താൻ ആരുടെയോ നെഞ്ചിലാണ് കിടക്കുന്നതെന്ന്. അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കി. അവളെ തന്നെ നോക്കിക്കിടക്കുന്ന സിദ്ധുവിനെയാണ് അവൾ കണ്ടത്. ഒരു വേള രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഒന്ന് കോർത്തു. ബോധം വന്ന അമ്മു എഴുന്നേക്കാൻ നോക്കി. അപ്പോഴേക്കും അച്ചുവും സിദ്ധിയും വന്ന് രണ്ടുപേരെ എഴുന്നേപ്പിച്ചു. മോനെ കണ്ണ, നിനക്കെന്തേലും പറ്റിയോ? മോൾക്കൊരബദ്ധം പറ്റിയതാണ് കേട്ടോ, ദേവനൊരു പരങ്ങലോടെ പറഞ്ഞു. കാരണം മകനൊക്കെ ആണെങ്കിലും ദേഷ്യം വന്ന ചെക്കൻ അച്ഛനാണോന്ന് പോലും നോക്കില്ല. വെറുതെ എന്തിനാ? ദേവനത് പറഞ്ഞപ്പോൾ അവൻ്റെ നോട്ടം ചെന്നത് തൻ്റെ പെണ്ണിൻ്റെ മേലാണ്. അവൾ അച്ചുവിൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുകയാണ്. മുഖത്തേക്ക് നോക്കിയാലറിയാം പേടിച്ച് നിൽക്കുവാണെന്ന്. എല്ലാവരുടെയും ദൃഷ്ടി തൻ്റെ നേർക്കാണെന്നറിഞ്ഞതും അവനെല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. എനിക്കൊന്നും പറ്റിയില്ല, പെട്ടെന്ന് വന്നിടിച്ചപ്പോൾ ബാലൻസ് പോയി, അതാണ്, അല്ലാതെ വേറെ കുഴപ്പമില്ല. അവൻ അത് പറഞ്ഞ് നേരെ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനൊരു കുഞ്ഞ് ഒരു കൈ കൊടുത്ത് പിന്നെ തൻ്റെ കുഞ്ഞിയെ സിദ്ധുവിന് പരിചയപ്പെടുത്തി കൊടുത്തു.
സിദ്ധു, നീ അവളെ കണ്ടിട്ടില്ലല്ലോ. ഇതെൻ്റെ അനിയത്തി ആത്മിക, ഞങ്ങളുടെ എല്ലാ അമ്മുമോള്. ഇത് ഏട്ടൻ്റെ ഫ്രണ്ടാണ് സിദ്ധാർത്ഥ്. അവൾ അവനൊരു പുഞ്ചിരി കൈമാറി. തിരിച്ചവനും അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. ആ മതി മതി, എല്ലാവരും പുറത്തു തന്നെ നിന്നതും ബാ അകത്തേക്കിരിക്കാം. എല്ലാവരും ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. അമ്മു സിദ്ധിയെ കൂട്ടി അകത്തേക്ക് പോയി. അച്ചു സിദ്ധുവിനെ കൂട്ടി അകത്തോട്ട് കയറി. രാധുവമ്മ എല്ലാവർക്കും കുടിക്കാനും കൊടുത്തു. പിന്നെ ഓരോരുത്തർ ഓരോ വിശേഷം പറഞ്ഞിരുന്നു. അച്ഛനമ്മമാർ ഇരുന്ന് ഓരോ നാട്ടുവിശേഷം പറയുന്നുണ്ട്. അമ്മമാർ അവരുടെ സ്ഥിരം വർത്തമാനമൊക്കെ ആയിട്ടാണ്. അമ്മു സിദ്ധിയും ഫോൺ നോക്കിയിരിക്കുന്നു. സിദ്ധു അച്ഛനോട് സംസാരിക്കുവാണെങ്കിലും അവൻ്റെ കണ്ണിടയ്ക്ക് അവളുടെ ഓരോ ഭാവവും ഒപ്പിയെടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും കഴിക്കാനിരുന്നു. ഇരുന്നു വന്നപ്പോൾ സിദ്ധുവിൻ്റെ അടുത്തായിട്ടാണ് അമ്മു ഇരുന്നത്. അവളുടെ തൊട്ടപ്പുറത്ത് അച്ചുവാണ്. അപ്പോഴാണ് ദേവൻ അമ്മുവിനോട് പുതിയ ജോലിയെക്കുറിച്ച് ചോദിച്ചത്. മോളെ, നിന്റെ ജോലി എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടെന്തേലും ഉണ്ടോ? ഇല്ല അച്ഛാ, ജോലിയൊക്കെ അടിപൊളി. ദേവച്ച, പിന്നെ ചെന്നപ്പോൾ തൊട്ട് കേൾക്കുന്നതാ അവിടുത്തെ എം ഡി ഒരു മൊരട്ട് കാളയാണെന്ന് എല്ലാ സ്റ്റാഫും പറയുന്നത്. ശരിക്കും ദേവച്ചൻ അത്രയ്ക്ക് സ്ട്രിക്റ്റാണോ? അവൾ കഴിച്ചുകൊണ്ട് തന്നെ ദേവച്ചനോട് വലിയ കാര്യം പോലെ ചോദിച്ചു. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടും കണ്ണു തള്ളിയിരിക്കുവാണ് ബാക്കിയുള്ളവർ. ആമിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും സിദ്ധുവിൻ്റെ സ്വഭാവം നന്നായി അറിയാം. ദേവച്ചൻ പതിയെ തൻ്റെ മകൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ എന്ത് ഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല. അമ്മുവിനെ തന്നെ നോക്കിയിരിക്കുകയാണവൻ. അപ്പോഴാണ് സിദ്ധി അവളോടായി പറഞ്ഞത്, ആ മൊരട്ട് കാള എൻ്റെ അച്ഛനല്ലേ ചേച്ചി? എൻ്റെ ഒരേ ഒരു സഹോദരൻ സിദ്ധാർത്ഥ ദേവനാരായണനാണ്. ലച്ചു പറഞ്ഞു കഴിഞ്ഞ് സിദ്ധുവിനെ നോക്കിയപ്പോൾ അവിടെ അവളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന തിരക്കിലാണവൻ. അത് കണ്ടതും സിദ്ധി പിന്നെ ആ പോ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. എന്നാൽ അമ്മു അതൊന്നും കാര്യമാക്കാതെ ഫുഡ് കഴിക്കുന്നതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. ദേവച്ചനോളെ മിഴിച്ചു നോക്കി. എന്നാൽ അമ്മുവിൻ്റെ വീട്ടുകാർ ഇതൊക്കെ ഒത്തിരി കണ്ടതാ എന്ന മട്ടിലിരുന്നു. സിദ്ധു പതിയെ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ആരും നോക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി പതിയെ അമ്മുവിൻ്റെ കാതിലായി പറഞ്ഞു, മൊരട്ട് കാള ആരാന്നൊക്കെ എൻ്റെ ആമിക്ക് ഏട്ടൻ വൈകാതെ കാണിച്ചു തരാം. അവൻ പറഞ്ഞതും അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ദേവൻ്റെ അടുത്ത ചോദ്യമാണ് സിദ്ധുവിനെ ആമിയിൽ നിന്ന് നോട്ടം മാറ്റിയത്. തുടരും.